ഇത് ഡോക്ടർ ദീപ്തിയുടെ ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്നുള്ള പുസ്തകമാണ്. ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ട് വേണമെങ്കിൽ കാണാൻ സാധിക്കും. ഒന്ന്, ഡോക്ടർ ദീപ്തി പഠനകാലത്തും പിന്നീടുള്ള പ്രാക്ടീസിന്റെ സമയത്തുമൊക്കെ കണ്ട കുറേ ജീവിതങ്ങൾ, അത് എന്തുമാത്രം ഡോക്ടർ ദീപ്തിയുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് വായനക്കാർക്കുണ്ടാകുന്ന മനോവികാരം, അതാണ് ഒരു ഭാഗം. രണ്ടാം ഭാഗം ക്യാൻസറിന്റെ കുറേ കാര്യങ്ങൾ തന്നെയാണ്. അത് തടയാനുള്ള മാർഗങ്ങളും പ്രാരംഭ കണ്ടുപിടിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ. അതായത് ക്യാൻസർ രോഗി രക്ഷപ്പെടണമെങ്കിൽ നമ്മളെപ്പോഴും പറയും, പ്രാരംഭ കണ്ടുപിടിച്ച് വേണ്ട വിധത്തിൽ ചികിത്സിക്കണം. അപ്പോൾ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും അതിനേക്കാൾ ഉപരി തടയാനുള്ള മാർഗങ്ങളും, അതാണ് രണ്ടാം ഭാഗം ഞാൻ പറയാൻ കാരണം. ഇതെല്ലാം വളരെ ലളിതമായ ഭാഷയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ പറ്റുന്ന തരത്തിൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു ശാസ്ത്രീയമായ പുസ്തകമായിട്ടല്ല ഞാൻ വിശേഷിപ്പിക്കുക. ഇത് ഒരു മനസ്സും ഒരു നല്ല മനസ്സ്, ആ നല്ല മനസ്സും അതിൽ ഉരുത്തിരിഞ്ഞ കുറേ വിഷമങ്ങളും അതിലുപരി സാധാരണക്കാർക്ക് നൽകുന്ന കുറേ ഉപദേശങ്ങളും. അതുകൊണ്ട് തന്നെ വായനക്കാർ ഇത് സ്വീകരിക്കുന്ന കാര്യം തീർച്ചയാണ്. ഇനിയും എഴുതണമെന്ന് മാത്രമേ ഞാൻ ഡോക്ടറോട് പറയുന്നുള്ളൂ. എല്ലാ ഭാഗങ്ങളും ചേരുകയാണ് ഡോക്ടർ പി ഗംഗാധരൻ.